ദാരിദ്ര്യം. ദരിദ്രര് നിങ്ങളുടെ സഹതാപത്തിന്റെ ഇരകളല്ല. ബോബി ജോസ് കട്ടിക്കാട് അച്ഛന്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ദാരിദ്ര്യം അനുഭവിക്കുന്നവരോട്, ഇല്ലാത്തവരോടൊക്കെ നമ്മൾ പുലർത്തുന്ന സമീപനങ്ങളിലുള്ള പോരായ്മയാണ് ആ സെന്റൻസിലുള്ളത്. അതായത് നമുക്ക് അവരോട് തോന്നേണ്ടത് സഹോദര സ്നേഹമാണ്. നമ്മളൊക്കെ ഒരപ്പന്റെ മക്കളാണ്. അപ്പം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇല്ലാത്തവന് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ഔദാര്യമല്ല. ഒരു പള്ളിപ്പെരുന്നാളിന് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുമായിരുന്നു, നാട്ടിലാണ്. അപ്പം പള്ളിപ്പെരുന്നാളിലെ ലാസ്റ്റ് ഡേ എല്ലാ ജനങ്ങളും കൂടിയിട്ടുണ്ട്. ആ നാട്ടിലെ തന്നെ എല്ലാ ജനങ്ങളും ആ പള്ളിമുറ്റത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു താക്കോൽദാന ചടങ്ങ് നടക്കുകയാണ്, ഒരു വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആ ഒരു കുടുംബത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുവാണ്. അവരെങ്ങനെ ഇരുത്തിയിട്ടുണ്ട് അവിടെ. പിന്നെ കുറേ പേര് പ്രസംഗിക്കുന്നുണ്ട്, കോൺട്രിബ്യൂഷൻ ചെയ്തവരായിരിക്കും. അതിൽ അച്ഛന്മാരുണ്ട്, അതിന് നേതൃത്വം വഹിക്കുന്ന ഇടവക വികാരി അടക്കം ബാക്കിയുള്ള എല്ലാവരും. അച്ഛൻ കുറച്ച് മയത്തിലാട്ടോ പക്ഷെ പ്രസംഗം പറഞ്ഞതെന്ന് തോന്നുന്നു. ബാക്കിയുള്ള അവിടെ ഒത്തിരി പേര് ഇങ്ങനെ ഇവരെ കുറിച്ച് ഇങ്ങനെ പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നു, പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നു, ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കാം. ഞാൻ അവിടെ ഇരിക്കുമ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. എന്തിനാ ഇങ്ങനെ ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ അവരെ ഇങ്ങനെ അഡ്രസ്സ് ചെയ്യുകയാണെന്ന്, ഇവരാണ് ഈ നാട്ടിലെ ഏറ്റവും ദരിദ്ര കുടുംബം. അപ്പം ഇവിടെ ഇരുന്നിട്ട് കാണികളിൽ ചിലർ പറയുവാണ്, അവള് നല്ല ഡ്രസ്സാണല്ലോ ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ സ്വർണ്ണം ഇട്ടിട്ടുണ്ടല്ലോ, എങ്ങനെ ഇവർ ദരിദ്രരായത്? പിന്നെ ഇവരുടെ ജീവിതത്തിനെ എല്ലാവരും കൂടി അങ്ങ് ജഡ്ജ് ചെയ്യാൻ തുടങ്ങുവാണ്. പിന്നെ ഈ രണ്ട് കുഞ്ഞു കുട്ടികൾ നാളെ അവരെവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെയായിരിക്കും പറയാ, സൗജന്യമായിട്ട് വീട് കിട്ടിയ കുട്ടികൾ. എന്തിനാ നമുക്ക് ഒരു 10 രൂപ പോലും കോൺട്രിബ്യൂഷൻ ചെയ്യാത്തവർ പോലും അവരെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ആ ഒരു തിടുക്കമുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ സഹോദരന് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ കടമയാണ്. അത് എൻ്റെ അപ്പൻ എന്നെ, അതെങ്ങനെയാ, നമുക്കൊരു അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരാൾക്ക് കുറച്ച് കഴിവ് കുറവ്, സ്വാധീനക്കുറവൊക്കെ ഉള്ള ഒരാളാന്ന് വിചാരിക്കാം, ഒരു എന്തെങ്കിലുമൊക്കെ ഡിസബിലിറ്റി ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. മറ്റേ ആളോട് നമ്മൾ പറയൂല്ലേ, നീ ഇവനും കൂടെ ഒന്ന് നോക്കിക്കോളണമെന്ന്. അത്രയേ ഉള്ളൂ. നിങ്ങൾ ധനികനായത് നിങ്ങൾ അധ്വാനിച്ചിട്ട് തന്നെ ആയിരിക്കും, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ അപ്പനായ ദൈവമാണ് നിങ്ങൾക്ക് സമ്പന്നത അനുവദിച്ചത്. അപ്പം അതിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത പല കാരണങ്ങൾ കൊണ്ട് പുറകിൽ നിൽക്കുന്ന മനുഷ്യന്മാരോട് നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒരപ്പൻ്റെ മക്കളെന്ന നിലയിൽ, സൃഷ്ടാവിൻ്റെ മക്കളെന്ന നിലയിൽ നമ്മൾ കാണിക്കേണ്ടത് ഒരു കടമയാണ്. അതൊക്കെ ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രചോദിപ്പിക്കുന്നതാണ്. ദാനധർമ്മത്തിനെ കൃഷ്ണമണി പോലെ കാണുന്നു എന്നാ കർത്താവ് പറഞ്ഞുള്ളത്. ദൈവത്തിന്റെ കൃഷ്ണമണി പോലെ കാണുന്ന ഒരു ദാനധർമ്മം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദാനമായിട്ട് നിങ്ങൾ പണമോ വസ്ത്രമോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് ഇങ്ങനെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവരും വിളിച്ചു കൂട്ടി നിങ്ങളുടെ നാമം മഹത്വപ്പെടാൻ വേണ്ടി മറ്റുള്ള, അതായത് സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന പോലെ നമ്മുടെ പേരെടുത്ത് പറഞ്ഞ് ഇന്നയാൾ ഇന്ന രൂപ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ്, അതൊക്കെ മനുഷ്യ സഹജമാണ്. ഞാനത് എന്താ പറയുക, നോർമൽ മനുഷ്യന്മാരെ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മളങ്ങനെ ചെയ്തുകൂടാ. കാരണം അപ്പം നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലമില്ല. അപ്പം നമ്മൾ എനിക്കൊരു അനുഭവം ഉണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. സ്വർഗത്തിലെ നിക്ഷേപം സൂക്ഷിച്ചു വയ്ക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ് ധർമ്മദാനം, ദാനധർമ്മം. സാമ്പത്തികമോ അല്ലാതെയോ വസ്ത്രമോ ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങൾ കൊടുക്കുക. ആ കൊടുക്കുന്നതിന് വലിയ പ്രതിഫലമാണ് സ്വർഗത്തിൽ കിട്ടുക. നിങ്ങളുടെ പൂർവികരുടെ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ പല കടങ്ങളും വീടുന്നുണ്ട്, അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. എത്രയോ വലിയ ഒരു ബ്ലെസ്സിങ് ആണെന്ന് അറിയാമോ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത്രയും എന്താ പറയുക, അത്രയും ഒരു വലിയ ഒരു ദൈവികമായിട്ടുള്ള ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലോട്ടറിയാണത്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കിട്ടുന്ന ഒരു അവസരമാണ് നിങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്. അത് നല്ല മനസ്സോടുകൂടെ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത് കൊടുക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ആളുടെ ആത്മാഭിമാനത്തിനെ നമ്മൾ മാനിക്കണം. അവനെ അൺകംഫർട്ടബിൾ ആക്കിക്കൊണ്ട് അവൻ ദരിദ്രനാണെന്നും ഇല്ലാത്തവനാണെന്നും ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ് ഇതാ ഞാനിവനെ സഹായിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു ഇത് കാണിച്ചിട്ടൊന്നും നമ്മൾ ചെയ്യരുത്. അപ്പൊ ഒക്കെ ഭൂമിയിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പക്ഷെ നിങ്ങളുടെ ചോയ്സ് ആണ് കേട്ടോ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഭൂമിയിൽ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു, നിങ്ങളവിടെ പ്രത്യേകിച്ച് ഇനിയിപ്പം അതിന് ഒരു സ്വർഗത്തിൽ പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഭൂമിയിൽ തന്നെ നിങ്ങൾ ഇതൊക്കെ ഞാൻ നന്മ ചെയ്തേ നന്മ ചെയ്തേന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു അല്ലേ. സോ അതൊക്കെ വലിയ മനസ്സ് തന്നെയാണ് കേട്ടോ. ചില സിറ്റുവേഷനിൽ നമുക്ക് വിളിച്ചു പറയാണ്ട് പറ്റില്ല. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ റെസീറ്റ് മേടിക്കാതിരിക്കാൻ പറ്റില്ല. അതൊക്കെ സംവിധാനങ്ങളുടെ കൂടെയാണ്, കണക്കൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. എങ്കിലും മനസ്സിന്റെ മനോഭാവമാണ് കർത്താവ് നോക്കുക. നിങ്ങൾ കൊടുക്കുമ്പോൾ അതെന്തിന്റെ പേരിലാണ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ മേടിക്കുന്ന ആളെ നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. അവനൊരു കാവൽ മാലാഖയുണ്ട്, അവന്റെ ജീവിതം അങ്ങനെ ആയത് അവന്റെ തെറ്റുകൊണ്ടായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ ദൈവം അങ്ങനെയായിരിക്കും ക്രമീകരിച്ചിട്ടുണ്ടാവുക. ഇതെല്ലാം സ്വർഗം നോക്കിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പറയാം. എനിക്ക് സോഷ്യൽ വർക്കും മിഷണറി പ്രവർത്തനവും ഒക്കെ തലയ്ക്ക് കയറിയിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനം, ഭയങ്കര ഒരു പാപങ്ങളൊക്കെ ക്ഷമിക്കണ പോലൊക്കെ ഒരു ഫീൽ, എനിക്ക് ഉള്ളിൽ നിന്ന് ഭയങ്കര ഭാരം കുറയുന്ന പോലെ. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം കുറച്ച് സമൂസയൊക്കെ മേടിച്ചിട്ട് ഈ തെരുവിലുള്ള കുറച്ച് കുട്ടികളെ കാണാൻ വേണ്ടി പോയി. അപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ മാത്രമുള്ള പൈസ ഇല്ല. എനിക്ക് ചില സുഹൃത്തുക്കളെ സഹായിക്കുമ്പോൾ മാത്രമാണ് ഞാനതിന് വേണ്ടി മുന്നിട്ടിറങ്ങാറുള്ളത്. അങ്ങനെ ഒരു ദിവസം വേറൊരാൾ തന്ന പൈസ ആയതുകൊണ്ട് ഞാനിതിങ്ങനെ ചെലവഴിച്ചു എന്ന് അയാളോട് പറയേണ്ടതുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ ഓർക്കുവാണ്, ഈ കുട്ടികൾക്ക് ഞാനിത് കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുക്കാം, അപ്പം എന്നിട്ട് ആ പൈസ തന്ന ആൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് ഞാൻ ചെയ്തു എന്ന് അയാൾക്ക് മനസ്സിലാവുമല്ലോ. പക്ഷെ ഞാനത് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനത് അവർക്ക് കൊടുത്തു. അവരപ്പം തന്നെ ആ പൊതിയും കിട്ടി. അങ്ങനെ തന്നെ അത് പെട്ടെന്ന് കുട്ടികളല്ലേ, അവരത് മേടിച്ച് ഒറ്റ ഓട്ടം ഓടി. അപ്പം ഞാനിങ്ങനെ അവരോട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് എനിക്ക് സ്വർഗത്തിൽ നിന്നൊരു കൈ വന്ന് എൻ്റെ കവിളിൽ ഒറ്റ അടി അടിക്കുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കുണ്ടായത്. ഇനി ജീവിതത്തിൽ ഞാൻ അങ്ങനെ ചെയ്യൂല. അതായത് അവർ തെരുവിലായതും ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതും എൻ്റെ എന്തെങ്കിലും കഴിവുകൊണ്ടല്ല. ഞാൻ എന്തുകൊണ്ട് തെരുവിൽ ജനിച്ചില്ല? ഞാൻ എന്തുകൊണ്ട് ഒരു ഭിക്ഷാടനത്തിന്റെ ഭാഗമായില്ല? കർത്താവ് അങ്ങനെ എന്നെ ആക്കിയില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. അവരെന്തുകൊണ്ടായി? അവരെ ദൈവം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ ജനിച്ചു. അപ്പൊ എനിക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു മേന്മയൊന്നും പറയാനില്ല, അവരെക്കാളും മേന്മയൊന്നും എനിക്ക് പറയാനില്ല. അതൊക്കെ ദാനമായിട്ട് കിട്ടിയതാണ്. ഞാനൊരു വീട്ടിൽ ജനിച്ചതും ഒരു നാട്ടിൽ ജനിച്ചതും എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടായതും സൃഷ്ടാവല്ലേ തീരുമാനിക്കണേ സൃഷ്ടി എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അപ്പൊ എനിക്ക് എങ്ങനെ ഇതെൻ്റെ ദൈവം തന്നിട്ടുള്ള പ്രിവിലേജുകളാണ്. എങ്ങനെ വേണമെങ്കിലും എനിക്ക് ജനിക്കായിരുന്നല്ലോ.
എവിടെ വേണമെങ്കിലും ജനിക്കാമായിരുന്നല്ലോ, ഏതെങ്കിലും ദരിദ്ര രാജ്യത്ത് ജനിക്കാമായിരുന്നല്ലോ, ഏതെങ്കിലും ദരിദ്ര നഗരത്തിൽ ജനിക്കാമായിരുന്നല്ലോ, ഏതെങ്കിലും വല്ലാതെ ദാരിദ്ര്യം പിടിച്ച രോഗികളായ മാതാപിതാക്കൾക്ക് വേണ്ടി എനിക്ക് ജനിക്കാമായിരുന്നല്ലോ. അപ്പൊ ഇതൊന്നും അല്ലാത്തൊരവസ്ഥയിൽ അനാരോഗ്യകരമായിട്ട് എനിക്ക് ജനിക്കാമായിരുന്നല്ലോ. ഇതൊന്നും അല്ലാത്ത അവസ്ഥയിൽ കർത്താവ് എന്നെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഒരു ഇത് മാത്രമാണ്. അതല്ലാതെ ഞാൻ ഇതെന്തോ ചൂസ് ചെയ്ത് വന്നതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ദരിദ്രരായ ഇല്ലാത്തവരായ മനുഷ്യന്മാരെ നമ്മൾ ഇടപഴകുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. കാരണം സ്വർഗം നോക്കും, ആ അതെ അവൾ എൻ്റെ മകളെ ഇന്ന കാര്യത്തിന് പോകുന്നുണ്ട്, അവൾ എങ്ങനെയാണ് അവിടെ ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ അപ്പന് പ്രൗഡ് ഫീൽ ചെയ്യുന്ന തരത്തിൽ സ്വർഗത്തിലെ അപ്പനെ, ആ കണ്ടോ എൻ്റെ മകള് നല്ല രീതിയിൽ അവരോട് ഇടപഴകി, അല്ലെങ്കിൽ അവരെ റെസ്പെക്റ്റോട് കൂടെ ഇടപഴകി, അവരുടെ ആത്മാഭിമാനത്തിനെ മുറിപ്പെടുത്താതെ ഇടപഴകി, അങ്ങനെ കൊടുത്തു എന്ന് പറയുന്ന സമയത്ത്, ആ സമയത്ത് നമ്മൾ ഒത്തിരി ദൈവം കൈയടിക്കും നമുക്ക് വേണ്ടി. അപ്പം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നിങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഒരുപാട് കടങ്ങൾ വീടിപ്പോകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് സഹനം കുറയണമെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, കൗൺസിലിങ്ങിന് പോകുമ്പോഴും ധ്യാനത്തിന് പോകുമ്പോഴും കുമ്പസാരക്കൂടുകളിൽ പോലും നിങ്ങൾ ചില പാപങ്ങളും ഒക്കെ പലയിടത്തും ഏറ്റു പറയുന്ന സമയത്ത് അവർ പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ പോയിട്ട് കുറച്ച് പൈസ കൊടുക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ പറയും. വലിയ കടബാധ്യതകൾ, പാപത്തിൻ്റെ കടബാധ്യതകൾ, കെട്ടുകൾ പൊട്ടിക്കുന്ന, ബന്ധനങ്ങൾ അഴിക്കുന്ന, തലമുറകളെ രക്ഷിക്കാൻ കഴിയുന്ന വലിയ ആത്മീയ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഗതിയാണ് ദാനധർമ്മം, കൊടുക്കുക എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് അത്രയേറെ ഒരു മഹത്തരമായ നന്മ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ അത് നല്ല മനസ്സോടുകൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. ഇനി മുമ്പിൽ നിൽക്കുന്നവനെ ദൈവമുണ്ടെന്നും അവനെ കരുതുന്ന, അവന് വേണ്ടി പ്രവർത്തിക്കുന്ന കാവൽ മാലാഖമാരും മാലാഖമാരും സ്വർഗവും അവൻ്റെ അൾട്ടിമേറ്റ്ലി അവൻ്റെ അപ്പൻ എന്ന് പറയുന്നത് സ്വർഗത്തിലെയും നമ്മുടെ അപ്പൻ തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം ദരിദ്രരോടും ഇല്ലാത്തവരോടും ഒക്കെ നമ്മൾ ഇടപഴകാനായിട്ട്. അല്ലെങ്കിൽ അത് നമുക്കൊരു കടമായിട്ടും അത് തന്നെ ഒരു ബന്ധനമായിട്ടൊന്നും മാറാൻ അനുവദിക്കരുത്. അങ്ങനെ സാധ്യതയുണ്ട്. സ്നേഹത്തോടു കൂടെ കൊടുക്കാനും, സഹോദര സ്നേഹമാണ് സഹതാപത്തെക്കാളും, അല്ലെങ്കിൽ എണ്ണിപ്പറക്കി കൊടുക്കാതിരിക്കാനും, മറ്റുള്ളവരെ കൂടെ മാനിച്ചുകൊണ്ട് അവരുടെ ഇല്ലായ്മകളിൽ അവരോട് സപ്പോർട്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദാരിദ്ര്യം എന്ന് പറയുന്നത് ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു പുണ്യമാണ്. ഒരു പക്ഷെ നമ്മൾ ദരിദ്രം അനുഭവിക്കാത്തത് കൊണ്ട് തന്നെ ആ പുണ്യം നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് സ്വർഗത്തിൽ സ്കോർ ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു പക്ഷെ തെരുവിൽ നിൽക്കുന്ന ആളായിരിക്കാം നമുക്ക് മുമ്പേ സ്വർഗത്തിൽ പോകാൻ പോകുന്നത്. ഒരു പക്ഷേ എന്താ പറയുക, ഈ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർ ലാസർ പോയ പോലെ ഒറ്റ പൊക്കങ്ങ് സ്വർഗത്തിലോട്ട് പോകും. ധനവാനെ പോലെ നമ്മൾ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക, ഞാനൊന്ന് കാണട്ടെ, ഞാനിനി സഹായിക്കട്ടെ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതൊക്കെ മനസാക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു വലിയ സംരക്ഷണം തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ദൈവം തരും. സമ്പന്നത തരുന്നതും ദൈവം തന്നെയാണ്. സോളമനെ സമ്പന്നനാക്കിയ എന്തുമാത്രം അനുഗ്രഹിച്ചു. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത് തരാൻ കഴിയുന്നവനാണ് ദൈവം. പക്ഷേ നിങ്ങൾ ഉള്ളവന്റെ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇല്ലാത്തവനോടുള്ള നിന്റെ മനോഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ദൈവം എന്തുമാത്രം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സംഗതിയാണ്. അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആമേൻ.